വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആധാരമെഴുത്ത് അസോസിയേഷൻ പണിമുടക്കി സബ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ സർക്കാർ കൊണ്ടുവന്ന ടെംപ്ലേറ്റ് സമ്പ്രദായം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. ധർണാ സമരം വടകര മുനിസിപ്പൽ വൈസ് ചെയർമാൻ വി സജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആർക്കും ആധാരം എഴുതുമ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ആധാരങ്ങൾക്ക് അതിൻ്റെതായ അർത്ഥത്തിൽ അതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ഉണ്ടാവുമോ എന്നത് വളരെ സംശയമാണ്. കാരണം ഈ ആധാരമെഴുത്ത് തൊഴിലാളികൾ എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിലേക്ക് ഈ രംഗത്തേക്ക് കടന്നു വരുന്നവരല്ല. കാരണം ദീർഘകാലത്തെ പ്രവർത്തന പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ തൊഴിലാളികൾ പണിയെടുക്കുന്നത്. വന്ന പാടെ തന്നെ ആധാരം രജിസ്റ്റർ ചെയ്യാം, എന്തെങ്കിലും എഴുതി കൊടുത്ത് ആധാരം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഒരാധാരം എന്ന് പറയുന്നത് ഒരാൾ മറ്റൊരാളിൽ നിന്ന് സ്ഥലം വാങ്ങുമ്പോൾ അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വളരെ വലിയ കാര്യങ്ങൾ നമുക്ക് എഴുതി ചേർക്കേണ്ടതായിട്ടുണ്ട്. എത്ര കൈമാറ്റങ്ങളിലൂടെയാണ് ആധാരം ഇന്നത്തെ ആളുകളിലേക്ക് എത്തുന്നത് എന്ന് വരെ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ രജിസ്റ്റർ ഓഫീസുകളിൽ, ഏതൊക്കെ സമയങ്ങളിൽ, ഏതൊക്കെ വാള്യങ്ങളിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആധാരം ഇന്ന നിലയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് ആ ആധാരത്തിലേക്ക് നമുക്ക് കാണിക്കാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇതിന്റെ സുതാര്യത, ഇതിന്റെ ഉറപ്പ്, ഇതിന്റെ എന്താ പറയുക, ഈ ആധാരം ജെന്യൂനായ ആധാരമാണോ എന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും. ഇന്ന് ആർക്കും എങ്ങനെയും എഴുതി പിടിപ്പിക്കുമ്പോൾ താൽക്കാലികമായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓൺലൈനിലൂടെ പണം ലഭിക്കുമെങ്കിലും ഇത്തരം ആധാരങ്ങളിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. അങ്ങനെ വരുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ആധാരം, ആ ഈ ആധാരത്തിന്റെ ന്യൂനതകൾ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.
അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ ഈ മേഖലയിലെ പരിചയസമ്പന്നരായ തൊഴിലാളികളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം വരും. എത്രയോ കാലമായി ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ അവരുടെ തൊഴിൽ ലഭിക്കാതെ പോകുമ്പോൾ, അല്ല അവർക്ക് ആ തൊഴിലെടുക്കാൻ കഴിയാതെ പോകുമ്പോൾ വല്ലാത്ത പ്രയാസം ആ കുടുംബങ്ങൾക്കൊക്കെ തന്നെ ഉണ്ടാകും.
വിവിധ ട്രേഡ് യൂണിയനെ പ്രതിനിധീകരിച്ച വേണു കക്കട്ടിൽ C I T U, Ranjith Kannoth I N T U C, Ravi Eranhikkal B M S എന്നിവരും സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗം Ratheeshan K V, E T K Prabhakaran, C Pradeepan, N Ragootty, Lilly, C Siju എന്നിവർ സംസാരിച്ചു.